വേടനെ അധിക്ഷേപിക്കുകയും മതസൗഹാർദ്ദത്തിന് ഭീഷണി സൃഷ്ടിക്കുകയും ചെയ്ത ആർ എസ് എസ് മാസിക മാസിക കേസരി പത്രാധിപർ എൻ ആർ മധുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് എൻ ആർ മധു. വേടനെ ഇല്ലാതാക്കാനാണ് സംഘപരിവാറുകാരനായ എൻ ആർ മധു ശ്രമിച്ചതെന്ന് പരാതി നൽകിയ സി പി I M നേതാവ് വേലായുധനും പറഞ്ഞു.
ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും.
വേടനെതിരായ ഈ നീചവാക്കുകൾക്കെതിരെയാണ് C P I M Kizhakkekkallada local committee secretary വേലായുധന്റെ പരാതിയിൽ കലാപാഹ്വാന കുറ്റം ചുമത്തി പോലീസ് കേസെടുത്ത് പ്രതി എൻ ആർ മധുവിനെ അറസ്റ്റ് ചെയ്തത്. കിഴക്കേക്കല്ലടയിൽ ആർ എസ് എസ് നിയന്ത്രണത്തിലെ ക്ഷേത്ര പൊതുസമ്മേളനത്തിൽ എൻ ആർ മധു വേടന്റെ പാട്ട് ജാതി ഭീകരവാദവും വിഘടനവാദവും പ്രകടിപ്പിക്കുന്നു. അറേബ്യൻ ഭക്ഷണമായ ഷവർമ കഴിച്ച് മരിക്കുന്നവർ ഹിന്ദുക്കൾ മാത്രമാണെന്നും ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ മരിക്കുന്നില്ലെന്നും മതസൗഹാർദ്ദം തകർക്കും വിധം പ്രസംഗിച്ചത്. വേടനെതിരെ താൻ പറഞ്ഞത് ബോധപൂർവമെന്ന് എൻ ആർ മധു ആവർത്തിച്ചു.
അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്. ആ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും ഒരിഞ്ച് പോലും പിന്നോട്ടില്ല. ഏ ആ സ്റ്റേറ്റ്മെൻറ്റ് യാദൃശ്ചികമായി നടത്തിയതല്ല. അത് സാമൂഹ്യ പ്രസക്തമായ ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചാണ്.
വേടനെ ഇല്ലാതാക്കാനാണ് സംഘപരിവാറുകാരനായ എൻ ആർ മധു ശ്രമിച്ചതെന്ന് പരാതി നൽകിയ C P M local committee secretary വേലായുധനും പറഞ്ഞു.
ദാസ് മുരളി എന്ന പ്രസിദ്ധനായ കവി വേടൻ വേടനെക്കുറിച്ച് വേടനെ തകർക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയതായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിനാൽ ഇദ്ദേഹത്തിനെതിരെ കർശനമായ നടപടി എടുക്കണമെന്നാണ് പാർട്ടിയുടെ നിലപാട്.
ആർ എസ് എസ് നേതാക്കൾക്കൊപ്പം എത്തിയ എൻ ആർ മധുവിനെ രണ്ടുപേരുടെ ആൾജാമ്യത്തിൽ വിട്ടയച്ചു.